നമസ്കാരം. ചിതറയിൽ സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത് എന്ന വിവാദം ഇപ്പോൾ കടുത്തുകൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ മുൻവൈരാഗ്യം ഇല്ല എന്നും രാഷ്ട്രീയ കാര്യങ്ങൾ ഇല്ല എന്നും പോലീസ് ഉദ്യോഗസ്ഥർ ഉറപ്പിച്ചു പറയുന്ന അവസരത്തിലും ചിതറയിൽ കൊല്ലപ്പെട്ട ബഷീറിനെ രക്തസാക്ഷിയാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. മാത്രമല്ല, പെരിയ കൊലപാതകത്തിനു പിന്നാലെ നടന്നതിനാൽ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഗൂഢനീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്നും സംശയം ഉയരുന്നുണ്ട്. ചിതറയിൽ കൊല്ലപ്പെട്ട ബഷീറും പ്രതിയായ ഷാജഹാനും തമ്മിൽ മുൻപും തർക്കങ്ങൾ നടന്നിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. മാത്രമല്ല, മരണത്തിൽ രാഷ്ട്രീയ ബന്ധമില്ലെന്ന് ബഷീറിന്റെ ബന്ധുക്കൾ പറയുന്നു. എന്നിരുന്നാലും സംഭവത്തിൽ രാഷ്ട്രീയ ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നതാണ്. കപ്പ എനിക്ക് തരില്ലേ എന്ന് പറഞ്ഞു നടന്ന ആക്രമണമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും രാഷ്ട്രീയ വൈരാഗ്യം ഇല്ല എന്നും ബഷീറിന്റെ സഹോദരി അഫ്താ ബീവിയും വ്യക്തമാക്കിയിരുന്നു. രണ്ടുപേർക്കും മുൻവൈരാഗ്യമില്ല എന്നും ബന്ധു റജീനയും വ്യക്തമാക്കി. പ്രതി ഷാജഹാൻ ബഷീറിന്റെ അയൽവാസി കൂടിയാണ്. കടക്കൽ ചന്തയിലെ മരച്ചീനി കച്ചവടക്കാരനായിരുന്നു കൊല്ലപ്പെട്ട ബഷീർ. സഹോദരനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലടക്കം പ്രതിയായ ഷാജഹാൻ സ്ഥിരം മദ്യപിച്ച് വഴക്കുണ്ടാക്കാറുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ചിതറ പഞ്ചായത്തിൽ സി പി എം ഹർത്താൽ ആചരിച്ചു. ഹർത്താൽ വിരുദ്ധരെന്ന് പറയുമ്പോഴും കൊലപാതകത്തിന്റെ പേരിൽ ഹർത്താൽ നടത്തിയതിന് സി പി എമ്മിന്റെ നേർക്ക് വിമർശന ശരങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുകയാണ്. ചിതറ കൊലപാതകം പെരിയ ഇരട്ടക്കൊലയ്ക്ക് കോൺഗ്രസ് നൽകിയ തിരിച്ചടിയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി kodiyeri balakrishnan ആരോപിക്കുന്നു. പെരിയ ഇരട്ടക്കൊലയ്ക്ക് തിരിച്ചടി നൽകും എന്ന് കോൺഗ്രസ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിതറ കൊലപാതകത്തിന് സി പി എം തിരിച്ചടി നൽകില്ല, കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറാകണമെന്നാണ് കോടിയേരി ഇന്നലെ പ്രതികരിച്ചിരിക്കുന്നത്. ബഷീറിന്റേത് രാഷ്ട്രീയ കൊലപാതകമല്ലെന്നും മരച്ചീനി വിൽപ്പന സംബന്ധിച്ച തർക്കം മൂലമാണെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ബന്ധുക്കൾ. സംഭവം രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന കോടിയേരിയുടെ വാദം ബന്ധുക്കൾ തള്ളുകയായിരുന്നു. പെരിയ സംഭവത്തെ സി പി എം തള്ളിക്കളഞ്ഞിരുന്നുവെന്നും അതിലെ ആരോപണ വിധേയനെ സി പി എം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തുവെന്ന് കോടിയേരി വ്യക്തമാക്കിയിരുന്നു. ശനിയാഴ്ച വൈകിട്ടാണ് കൊല്ലം വളവുപച്ച മഹാദേവർകുന്ന് സജീന മൻസിലിൽ ബഷീർ അദ്ദേഹ ബഷീറിന് എഴുപത്തിരണ്ട് വയസ്സാണ് ബഷീർ മരിക്കുന്നത്. വാക്തർക്കത്തെ തുടർന്ന് ഇയാൾക്ക് കുത്തേൽക്കുകയായിരുന്നു. സംഭവത്തിൽ പ്രതി മുദീന മൻസിലിൽ ഷാജഹാനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നേരത്തെ സഹോദരനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി കൂടിയാണ് ഷാജഹാൻ. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഇരട്ട പേര് വിളിച്ചു ഷാജഹാൻ കളിയാക്കിയത് ബഷീർ ചോദ്യം ചെയ്തു. ഇത് പിന്നീട് അസഭ്യം വിളിയിലെത്തുകയായിരുന്നു. ഇതിനിടെ ഷാജഹാനെ ബഷീർ കല്ലെറിഞ്ഞു. ഇവിടെ നിന്ന് പോയ ബഷീറിനെ പിന്നാലെ എത്തിയ ഷാജഹാൻ കത്തി കൊണ്ട് കുത്തുകയായിരുന്നു. ഒൻപത് തവണ കുത്തേറ്റ ബഷീർ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് മരിക്കുകയായിരുന്നു. മൃതദേഹം മോർച്ചറിയിലാണ്. പോലീസ് ഇങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തി കാ- കാനൂർ പള്ളിയിൽ കബറടക്കും. അവിവാഹിതനായ Basheer C P M branch committee അംഗമാണ്. C I V S Pradeep കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. എഴുപതുകാരനായ ബഷീറിന്റെ ശരീരത്തിൽ ഒൻപത് കുത്തുകൾ ഏറ്റു എന്നാണ് വിവരങ്ങൾ. കൊല നടത്തിയ ഷാജഹാൻ പ്രദേശത്തെ പ്രധാന ഗുണ്ടയാണ് എന്നാണ് സി പി എം ആരോപിക്കുന്നത്. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിനു പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ രാഷ്ട്രീയ കൊലപാതകം എന്നു തന്നെയാണ് സി പി എമ്മിന്റെ ആരോപണം.